നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു കണ്ടന്റാണ്. പക്ഷേ ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കണ്ടന്റാണ്. ഈ വിഷയം എന്താണെന്ന് വെച്ചാൽ, അനേകം പ്രൊഡക്റ്റുകൾ ഓണായിട്ടും മിലാദായിട്ടും ഇഷ്ടം പോലെ പ്രൊഡക്റ്റുകൾ കുറഞ്ഞ വിലക്ക് വിൽക്കപ്പെടുന്നു. എത്ര പോരം സാധനങ്ങളാണ് കൊടുക്കുന്നത് അറിയും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്നൊരു കൺസെപ്റ്റ് ഇല്ല. ഇത് ദൈവത്തിൻ്റെ കാരണമൊന്നുമല്ല നമുക്ക് ഇത്രയും ഈ ഇത് വന്നത്, ക്വാളിറ്റി വന്നത്. അതുപോലെ ഒരുപാട് എന്താ പറയുക, ലോകം മുഴുവൻ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നത് ഈ ദൈവം ഉണ്ട് എന്നുള്ളതിൽ നമ്മൾ തളഞ്ഞു കിടന്ന കാരണമാണ്. ഇപ്പം ഈ ദൈവം ഇല്ലയെന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഓടുന്നത്. എന്ത് സംഭവം എന്നറിയോ? നൂറ്റമ്പത് രൂപക്ക് മൂന്ന് ഫ്രൈ പാൻ. സ്ത്രീകളാണ് സംസാരിക്കുന്നത്. നൂറ്റമ്പത് രൂപക്ക് മൂന്ന് ഫ്രൈ പാന്. ഇതിൽ പരം അതിശയം എന്താ ഉള്ളത്? നല്ലൊരു ഫ്രൈ പാൻ കൊടുക്കണം, ചുരുങ്ങിയത് തൊള്ളായിരത്തി അമ്പത് രൂപ, തൗസൻഡ് റുപ്പീസ് തന്നെ കൂട്ടുക. എങ്കിൽ നമുക്ക് ഈ ഫ്രൈ പാൻ എന്ന് പറയുന്നത് ഏറ്റവും വില കൂടിയതാ ആണെങ്കിൽ അത് മേടിക്കണം എന്നാണ് കമ്പനി ഇംഗ്ലീഷിൽ ചെറുതാക്കി എഴുതിയിരിക്കുന്നത്. ഇവിടെ വിദ്യാഭ്യാസമില്ലാത്ത നമ്മൾക്ക് നൽകാനാണ് ഈ നൂറ്റമ്പത് രൂപക്ക് മൂന്ന് ഫ്രൈ പാനൊക്കെ. ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ, ഇത്തരം ഫ്രൈ പാനുകൾ നമ്മൾ വാങ്ങിയിട്ട് കരിക്കാനും പൊരിക്കാനൊക്കെ തുടങ്ങിയ ദൈവത്തിനെ അതിലിട്ട് കരിച്ചിട്ടും പൊരിച്ചിട്ടൊക്കെ നമ്മൾ സാപ്പിടുന്നു. ഇവിടെ വരുന്ന പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്ക് ലുക്കീമിയ വരും, ക്യാൻസർ വരും. എങ്ങനെയാണ് ഇത് വരുന്നത്? ഈ വില കുറഞ്ഞ ഫ്രൈ പാനുകളിൽ നമ്മൾ കരിക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ടെഫ്ലോൺ കോട്ടിങ് ഇളകിപ്പോകുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയാം, പറയുമ്പോൾ നിങ്ങൾ അതിനെ എതിർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് വിവരം എന്നുള്ളതാണ് അള്ളാഹു എന്ന് പറയുന്നത്. ദൈവം എന്ന് പറയുന്നത് വിവരമാകുന്നു. ഇവിടെ നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ അഹംഭാവത്തോടെ ദൈവമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കേട്ടിട്ട് അങ്ങ് മണ്ടുകയാണ് ചെയ്യുന്നത്. അവിടെ അത് അങ്ങനെ ആക്കുന്നു, ഇവിടെ അത് ഇങ്ങനെ ആക്കുന്നു. ഏ ചന്ദ്രനിൽ മനുഷ്യൻ പോയിട്ടില്ലെങ്കിൽ ഇവിടൊക്കെ തകർന്ന് തരിപ്പണം. ആ എപ്പോൾ പോയി, എന്ത് പോയി, എന്ത് ലാഭം നേടി?
എന്ത് വിഡിത്താണ് നിങ്ങളീ പറയുന്നത്? ടെഫ്ലോൺ കോട്ടിങ് ഇളകിയിട്ട് അതിൽ കരിക്കാനും പൊരിക്കാനൊക്കെ കഴിഞ്ഞ് ചെയ്തിട്ട് അത് നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമ്മളുടെ ശരീരകോശങ്ങൾ നശിച്ചു പോയിട്ട് അതിനുള്ളിലുള്ള എന്താ പറയുക സ്വതര രക്താണുക്കൾ മരണപ്പെട്ടു പോയിട്ട് ലുക്കീമിയ എന്ന ക്യാൻസർ രോഗത്തിന് ഇത് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ കമ്പനി പറയുന്നത് ഏറ്റവും വില കൂടിയിട്ടുള്ള ഫ്രൈ പാൻ ഉപയോഗിക്കാനാണ്. ഇവിടെ നിങ്ങൾ പറയുന്നത് എന്താ? നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് ഫ്രൈ പാൻ ആരുണ്ടാക്കി, എന്നുണ്ടാക്കി, ഡേറ്റ് ഓഫ് the issue അത് എന്ന് മാർക്കറ്റിൽ ഇറക്കി, അതിൻ്റെ ഡേറ്റ് എന്ന് പോയി, ആ ഡേറ്റ് പോയ സാധനങ്ങൾ കൊടുത്തിട്ട് വേറെ കവറിലാക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരികയാണോ? അപ്പോൾ ഇതൊന്നും ചിന്തിക്കാതെ കണ്ടിട്ട് നമ്മളെ ചിന്ത തന്നെ കംപ്ലീറ്റ് ടോട്ടൽ കുരങ്ങിൽ നിന്ന് നമ്മളുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിദ്ധാന്തങ്ങളും വാലുമ വാലും ഒക്കെ ആയിട്ടിങ്ങനെ പോവുക, അനേക ദൈവങ്ങളും. എന്ത് നിങ്ങൾ മനസ്സിലാക്കുന്ന ദൈവത്തെപ്പറ്റി? ദൈവം എന്ന് പറഞ്ഞാൽ എന്ത്? നിങ്ങളുടെ വിജ്ഞാനമാണ്, നിങ്ങളുടെ തലച്ചോറ് ദൈവം തന്നാണ്. ആ തലച്ചോറ് കൊണ്ടാണ് നിങ്ങൾ ശാസ്ത്രീയമായ പല കണ്ടെത്തലുകളും നടത്തിയത്. അല്ലാതെ നിങ്ങൾ വേറെ ചന്ദ്രനിൽ നിന്ന് കൂടുന്ന തലച്ചോറല്ല. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പരമ മണ്ടത്തരത്തിന് മുതിരുന്നത് മുതിരച്ച മുതിർന്നോളൂ, അതിന് ദൈവത്തെ കൂട്ടുപിടിക്കുകയോ അല്ലെ ദൈവമില്ല എന്ന് പറയാനൊന്നും ഒരു മനുഷ്യനും ഒരു ജീവിയും ആയിട്ടില്ല എന്നാണ് എൻ്റെ ഈ കൊച്ചു വിജ്ഞാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. സ്ത്രീകളാണ് മണ്ടുന്നത്. നിങ്ങൾ ദൈവം മറ്റേത് മറിച്ചതെന്ന് അറിഞ്ഞ് നടന്നോളൂ. ഈ ദൈവം നിങ്ങളെ എന്ത് കാട്ടി? ഈ പ്രകൃതി നശിപ്പിക്കുകയോ അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള മനുഷ്യ രാശിയെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങളെ പൈസ മൂല്യപ്പെടുന്നത് ദൈവം തരുന്ന ഭക്ഷണം കാരണമാണ്. ഒരു കിലോ അരിക്ക് ഹൺഡ്രഡ് റുപ്പീസ് ആണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇങ്ങനെ വർത്തമാനം പറയും? നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ പാകിസ്ഥാൻ്റെ സ്ഥിതി എന്താ? അവിടെ ദൈവമില്ലായിട്ടാ? അവിടെ ഈ രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ ചായക്ക് മാത്രം, അല്ലെങ്കിൽ കറണ്ടിൻ്റെ ചാർജ്, ഭക്ഷണത്തിൻ്റെ കാര്യം പറയും വേണ്ട, ഗോതമ്പൊന്നും ഇപ്പോൾ ഇന്ത്യ കൊടുക്കുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ദൈവവും പൈസയും തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷേ പ്രകൃതി എന്ന് പറയുന്നതാണ് ദൈവം. അപ്പോൾ ആ പ്രകൃതിയെ നമ്മൾ മാനിക്കാൻ കണ്ട് പരസ്പരം തല്ലുകൂടിയിട്ട് പണിയൊന്നും എടുക്കാതെ അങ്ങനെ ജീവിച്ച് മറ്റേ രാജ്യത്തിനെത്തി യുദ്ധം, ഈ രാജ്യത്തിനെത്തി യുദ്ധം എന്ന് പറഞ്ഞാൽ ഇതേ അവസ്ഥ തന്നെയാണ് വരുന്നത്. നമ്മളെ വിദ്യാഭ്യാസമൊക്കെ പോയി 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 പോകും. മനസ്സിലായില്ലേ? നമുക്ക് നിൽക്കേണ്ട ഒരു തലങ്ങളുണ്ട്. മനുഷ്യൻ മനുഷ്യനെ അംഗീകരിച്ചുകൊണ്ട് നിൽക്കാനാണ് പല മതഗ്രന്ഥങ്ങളും പറയുന്നത്. ഇവിടെ കുറച്ച് ആളുകൾ വന്നിട്ട് ഒന്നും അറിയാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളെ വിദ്യാഭ്യാസമില്ലാത്ത തലങ്ങളിലേക്ക് ആനയിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ വിദ്യാഭ്യാസമില്ലാത്ത രീതിയിൽ പെരുമാറിക്കൊണ്ടേയിരിക്കുന്നു. ആറ്റങ്ങൾ ഉണ്ടാക്കിയൊക്കെ മനുഷ്യനാണ്, ദൈവമല്ല എന്ന് പറഞ്ഞാൽ ആറ്റത്തിനൊരു നിയമമുണ്ട്, ഒരു നമ്പറുണ്ട്. ആ നമ്പറിന് യഥാകാലം യഥാവിധി യാതൊരു മാറ്റവുമില്ല. അപ്പോൾ ആ നമ്പർ യഥാവിധി സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് ദൈവമാണ്.
അല്ല നിങ്ങൾക്കത് സെറ്റപ്പ് ചെയ്യാൻ സാധിക്കില്ല. ഉദാഹരണത്തിന് വെള്ളം, അതിലുള്ള ഒരു ആറ്റത്തെ അങ്ങോട്ട് കൊടുക്കാനോ അതിൽ നിന്നൊരു ആറ്റം ഇങ്ങോട്ട് എടുക്കാനോ അതില്ലാതെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊന്നും സാധിക്കില്ല. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് വിജ്ഞാനം എന്ന് പറയുന്നതാണ് ദൈവം. പരിശുദ്ധ ഖുർആൻ എടുത്ത് മറിച്ച് നോക്കിയാൽ അറിയാം. ഇതിപ്പോൾ ഖുർആൻ ഓതാൻ നിങ്ങൾക്ക് നിശ്ചയുണ്ട്, അർത്ഥം തീരെ അറിയില്ല. ഇതാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ബൈബിള് വായിക്കാൻ നിശ്ചയുണ്ട്, അർത്ഥം തീരെ അറിയില്ല. അല്ലെങ്കിൽ വേദങ്ങളൊക്കെ വായിക്കാൻ നിശ്ചയുണ്ട്, സംസ്കൃതം തീരെ അറിയില്ല, മലയാളത്തിലാക്കിയിട്ട് നിങ്ങൾ വായിക്കുന്നുമില്ല. ഇവിടെ അപ്പോൾ സംസ്കൃതം മറ്റേത് വേദവും വേണ്ട, ബൈബിളും വേണ്ട, ഖുർആനും വേണ്ട, നമുക്ക് വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടിയാൽ മതി. അപ്പോൾ ദൈവവുമില്ല, ഒന്നുമില്ല, നമ്മൾ തന്നെ ആൾ. രാത്രിയിൽ നിങ്ങൾ നിങ്ങളെ സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കുകയും അല്ലെങ്കിൽ നിങ്ങളെ ഭർത്താവ് മറ്റുള്ളവരെ വഞ്ചിക്കുകയും ഒക്കെ ചെയ്തിട്ട് പൈസ ഒക്കെ കൊണ്ടുവരുന്നു. അപ്പോൾ ഹിസാബുമില്ല, കബൂലുമില്ല, ഹറാമുമില്ല, ഹലാലുമില്ല, ഒരു സെറ്റപ്പ് ജീവിതം, ടോട്ടല് ബല ബേഷ് എന്നാണ് ഞാൻ ഇതിനെ പറയുന്നത്. നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, ഇതിലെന്താണ് തെറ്റ്? നിങ്ങളിങ്ങനെ ഈ ടെഫ്ലോൺ കോട്ടിങ് ഇളകിപ്പോകുന്ന ഈ പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാലുള്ള വിഷയമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പലതരം ക്യാൻസറുകൾ വരും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനൊക്കെ പറ്റി ഞാൻ നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ കണ്ടാൽ മതി എന്നാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. എന്തപ്പം ഞാൻ ഇതിനെ പറ്റി പറയുന്നത്? എൻ്റെ വീഡിയോ കാണാൻ എന്നിട്ട് ലൈക്ക് ചെയ്യണം, എന്നിട്ട് എനിക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണമെന്ന് ഞാനിനി മുതൽ പറയുന്നില്ല. ഇത്ര മണ്ടന്മാരെ ഞാൻ ഈ ദുനിയാവിൽ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മായിമാരായിക്കൊണ്ടേയിരിക്കുന്നു. ചൈനയിൽ നിന്ന് വിവിധ പ്രോഡക്റ്റുകൾ വെറുതെ വന്നുകൊണ്ടിരിക്കുക, വാങ്ങി അങ്ങ് ഉപയോഗിക്കാം. നമ്മൾ വില കൂടിയ ഒരു ടി വി വാങ്ങിയാൽ അതിൽ നിന്നുള്ള ഈ എഫക്റ്റ് കണ്ണിലേക്ക് വരാതിരിക്കാനാണ് വില കൂടുതൽ. അതേ ചൈനേൻ്റെ സാധനം നിങ്ങൾക്ക് വളരെ വില കുറഞ്ഞ് കിട്ടുമ്പോൾ നിങ്ങളെ കണ്ണ് മൂക്കൊന്നും ഉണ്ടാവില്ല. വില വളരെ വില കുറഞ്ഞ മൊബൈൽ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ പൊട്ടിത്തെറിക്കും, കണ്ണും മൂക്കൊന്നും ഉണ്ടാവില്ല, ക്യാൻസർ വരും. ക്യാൻസർ വരുന്നത് എങ്ങനെ എന്നൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോകളിൽ ഞാൻ വ്യക്തമായ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത് തരും. മരുന്ന് കമ്പനിയെ വരെ വിശ്വസിക്കാൻ പറ്റാത്ത വിഷയങ്ങളിലേക്ക് നമ്മൾക്ക് നല്ല നല്ല വീഡിയോകളുമായി ഞാൻ മുന്നോട്ട് വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരാളും ദൈവമില്ല എന്ന് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ദൈവം നിങ്ങൾക്ക് ഭക്ഷണം തരുന്നുണ്ടോ? അവനുണ്ട്. ആ ബുദ്ധിയാണ് ദൈവം. ഈ ലോകം തന്നെ അമയത്തിട്ട്, ലോകായ ലോകം മുഴുവൻ അമയത്ത് നിർത്തിയിരിക്കുന്നത് ദൈവമാകുന്നു. അത് നിങ്ങളുടെ സഹായം അദ്ദേഹത്തിന് ആവശ്യമില്ല, അതേ അയാൾക്ക് ആവശ്യമില്ല. അതൊരു പ്രൊഡക്റ്റാണത്, എല്ലാത്തിലും അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് വരാൻ നല്ല വിദ്യാഭ്യാസം വേണം. എന്തായാലും എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഇത് നിങ്ങൾ കാണുക. അതുപോലെ തന്നെ കംപ്ലീറ്റ് കണ്ടതിന് നന്ദി. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെന്നും കാണണമെന്നുണ്ടെങ്കിൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ വിരമിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ആരും ചതികളിലൊന്നും പെടരുത്. നല്ല വില കൂടിയ സാധനങ്ങൾ ഉപയോഗിക്കുക. അതിൻ്റെ ഡേറ്റ് ഓഫ് മന്ത്സ് ഒക്കെ കഴിഞ്ഞിരിക്കണോ ഇല്ലയോ എന്നൊക്കെ മനസ്സിലാക്കുക. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നല്ലൊരു വിദ്യാഭ്യാസമുള്ള ജനതയെയാണ് ഒരു രാജ്യത്ത് റസൂൽ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിരമിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.